നിങ്ങളെങ്ങനെയാണ് ഈ സംഭവം കാണുന്നത്?
സംഭവം കാണുന്നതെന്ന് വെച്ചാൽ രാവിലെ ഒരു 6:30 ആയപ്പം വേസ്റ്റുകാരനും കുറച്ച് ആൾക്കും ബെല്ലടിച്ചു. ബെല്ലടിച്ചപ്പോൾ ഞാൻ തുറന്നു. അപ്പം പറഞ്ഞു, ചേച്ചി സേഫാണോ? അതേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒരു ബോഡി ഉണ്ടെന്ന് പറഞ്ഞു ലേഡിയുടെ. അപ്പം ഞാൻ പിന്നെ പുറത്ത് വന്ന് അവിടെ അപ്പാർട്ട്മെൻറ്റിൽ ആദ്യമേ നോക്കിയത്. പിന്നീട് ആരും പറയുന്നില്ല ഇവിടാന്ന്. പിന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് ആ ജോർജ് എന്ന ആൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നു, കിടന്നായിരിക്കുന്നത്, ഭിത്തിയോട് ചേർന്ന് കുഴിച്ച്.
അന്നേരം നിങ്ങൾ ഈ ജോർജിനെ കണ്ടോ?
അയാളിങ്ങനെ തിരിഞ്ഞ് അങ്ങോട്ടാണ് നോക്കി കിടക്കുന്നത്. അന്നേരം ഞാൻ കണ്ടേ ജോർജിനെ, അന്നേരം ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ ആ ലേഡി അങ്ങനെ തുണിയൊന്നും ഇല്ലാതെ അങ്ങനെ അവിടെ കിടക്കുന്നു, മുഖം മൊത്തം മറച്ച് കിടക്കുന്നു.
ഈ ലേഡിയെ കണ്ടിട്ടേ നമ്മൾക്കൊരു മലയാളിയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, മലയാളിയെന്ന് പറയാൻ പറ്റത്തില്ല, മലയാളിയെന്ന് തോന്നുന്നില്ല. ഇവിടുത്തെ ലോക്കൽ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്താ അങ്ങനെ പറയാൻ കാരണം?
കാരണം അവരുടെ കാലയിലൊരു മിഞ്ചി എന്താണ് ഞാൻ കണ്ടായിരുന്നു. അപ്പം അത് കാരണം എനിക്ക് തോന്നുന്നു ഇവിടെ, കാരണം ആരെങ്കിലും ഒക്കെ ബോഡി കാണുമ്പോൾ ചിലർക്ക് മനസ്സിലാവുമല്ലോ ആരാന്ന്. ആരും പറയുന്നില്ല ഇവിടുത്തെ ആണ്. അങ്ങനെയാണ്
ഈ ജോർജ് പൂർണ്ണമായും മദ്യലഹരിയിലായിരുന്നു.
ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നത്. ഫുൾ ടൈം അയാളെക്കുറിച്ച് നല്ല അഭിപ്രായമില്ല.
അല്ല, അന്നേരം ചേച്ചി കണ്ട സമയത്ത്
ആ ഫുള്ള് അല്ല, ഒരു ഇതിൽ ബോധമില്ലാതെ കിടക്കുന്ന
അയാളോട് കാര്യങ്ങൾ ചോദിക്കുമ്പോഴൊന്നും മറുപടി ഇല്ലേ?
അയാളൊന്നും പറയുന്നില്ല. അപ്പോഴത്തേക്കൊന്നും ആരും വന്നില്ലല്ലോ. കുറേ കഴിഞ്ഞാൽ പോലീസുകാർ വന്നത്. ഞങ്ങളല്ലേ ആദ്യമേ ഇവിടെ കൂടിയത്. കുറേ കഴിഞ്ഞ ആൾക്കാർ വന്നത്. അന്നേരം പിന്നെ പോലീസ് വന്ന് അതിനെ വിളിച്ചോ എടുത്തുകൊണ്ട് പോയത്. അന്നേരമൊക്കെ പറയുന്നത് ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ലെന്നൊക്കെ പറഞ്ഞത്.
ഈ മൃതദേഹം നിങ്ങൾ കാണുമ്പോൾ പകുതി ഡ്രസ്സൊന്നും ഇല്ലാതെയായിരുന്നു.
ആ പകുതി ഡ്രസ്സ് ഇല്ലാതെയായിരുന്നു. ഹാഫ് മുതലൊന്നും ഇല്ല, ഹാഫ് മുതലൊന്നും ഇല്ല. കാൽപാദവും ശരീരഭാഗങ്ങളെല്ലാം കാണാം. മുകളിലത്തെ ഭാഗം എല്ലാം കവേർഡാണ്, ഫേസ് എല്ലാം കവേർഡാണ്.
ചാക്കിൽ കെട്ടിയത് ഇപ്പോൾ മുകൾ ഭാഗത്താണ്.
ആ മുഖം ചാക്കും കൊണ്ട് മറിച്ചിട്ടേക്കുക.